إن الحمد لله الذي لا إله إلا هو وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن سيدنا ونبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഒരു ജുമാ കൂടി, പുണ്യ ദിവസവും കൂടി നമുക്ക് വന്ന് കിട്ടിയിരിക്കുകയാണ്. ആദരണീയ മാസങ്ങൾ, അതിലെ മഹത്തായ അവസരങ്ങൾ, അതിൻ്റെ എല്ലാ ഹൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മുടെ കുറവുകളും പിഴവുകളുമെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാട്ടെ. മുസ്ലിം ലോകം വളരെ പ്രത്യേകമായ ചരിത്രപ്രധാനമായ ഒരു ഓർമ്മയിലൂടെ കടന്നു പോവുകയാണ്. ഹിജ്റ വർഷത്തിൻ്റെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് അതിൻ്റെ അവസാനത്തെ ദിവസങ്ങളിലാണ്, നിമിഷങ്ങളിലാണ് നമ്മളുള്ളത്. പുതിയ വർഷം ആരംഭിക്കുകയാണ്. ഹിജ്റയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പങ്കുവെക്കാനാണ് ഖുത്ബയിലൂടെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. മഹത്തായ ഹിജ്റ എന്ന മഹാസംഭവം, അതിനെക്കുറിച്ച് ചുരുക്കി പറയാൻ പോലും, പറഞ്ഞു തുടങ്ങാൻ പോലും പറ്റാത്ത സമയത്തിൻ്റെ പരിമിതിയിലാണ് നമ്മളുള്ളത്. വിശുദ്ധ ഖുർആൻ ഫൗസുൻ അലീം അൽ ദാലിക്കൽ ഫൗസുൽ അലീം എന്നാണ് ആ മഹാസംഭവത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. സൂറത്ത് തൗബയിലെ നൂറാമത്തെ വചനത്തിൽ നമുക്ക് കാണാം. യഥാർത്ഥത്തിൽ ഒരു പരാജയമോ പേടിച്ചോടുകയോ ചെയ്യുന്ന സംഭവമായിരുന്നില്ല ഹിജറ. മറിച്ച് ഒരു ഉന്നതമായ ഒരു ആദർശത്തെ തീർത്തും വളക്കൂറുള്ള ഒരു മണ്ണിലേക്ക്, അനുകൂലമായ കാലാവസ്ഥയിലേക്ക്, സാഹചര്യത്തിലേക്ക് പറിച്ചു നടുന്ന ഒരു സംഭവമായിരുന്നു. ഒരുപാട് ഹിജറകളുണ്ടായിട്ടുണ്ട്.
മക്കയിൽ നിന്ന് അബിസീനിയയിലേക്ക്, എത്യോപ്യയിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട് തുടക്കം. പിന്നീട് അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ പ്രതീക്ഷയും അറ്റപ്പോൾ കുടുംബക്കാരുടെ അടുത്തേക്ക് തായിഫിലേക്ക് ഹിജ്റ പോയിട്ടുണ്ട്, ഓടിപ്പോയിട്ടുണ്ട്. അവസാനം ഒരു പൊറുതിയുമില്ലാതെ കൊന്നുകളയാനും അങ്ങനെ ഈ പുത്തൻ പ്രസ്ഥാനത്തെ എന്നേക്കുമായി തുടച്ചു നീക്കാനും വേണ്ടി ശത്രുക്കൾ ഒരുങ്ങുകയും വീട് വളയുകയും അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തുകയും ചെയ്തപ്പോഴാണ് അള്ളാഹുവിൻ്റെ അനുവാദത്തോടെ അള്ളാഹുവിൻ്റെ കാവലോടുകൂടി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്നിറങ്ങി പുറപ്പെടുന്നത്. എല്ലാം നേരത്തെ പഠനം നടത്തുകയും പ്ലാൻ ചെയ്യുകയും ചെയ്തിട്ടാണ് ഹിജ്റ നടന്നിട്ടുള്ളത്. യാദൃശ്ചികമായി ഉണ്ടായ ഒരു വെപ്രാളത്തിലുള്ള പേടിച്ചോടലല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ആത്മമിത്രമായ നിഴലായി കൂടെ ഉണ്ടാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് വിവരമറിയിച്ചു. അദ്ദേഹം എല്ലാ സന്നാഹങ്ങളും ഒരുക്കി. അങ്ങനെ ഭക്ഷണവും വാഹനവും വഴി കാണിച്ചു തരാനുള്ള ആളും അതിൻ്റെ എല്ലാ സ്വകാര്യതയും കാത്തുസൂക്ഷിക്കാനുള്ള സംവിധാനവും ഒക്കെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാലക്കൂട്ടി ഒരുക്കുകയുണ്ടായി. അങ്ങനെയാണ് ഹിജ്റ സംഭവിച്ചിട്ടുള്ളത്. സഫർ മാസത്തിൻ്റെ അവസാനത്തിൽ ഇരുപത്തിയേഴിന് പുറപ്പെടുകയും സൗറുഗുഹയിൽ പോയി സുരക്ഷിതമായ ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്തു. പിന്നീട് സൗർ ഗുഹയിൽ നിന്നും റബീഉൽ അവൽ ഒന്നിനാണ് ഇറങ്ങി പുറപ്പെടുന്നത്. എട്ടിന് മദീനത്തെ ഖുബായിലെത്തുകയാണ്. ഖുബായിൽ വിശ്രമിച്ചതിന് ശേഷം പിന്നെയും അവിടുന്ന് യാത്രയാവുകയാണ്. അങ്ങനെ റബീഉൽ അവൽ പന്ത്രണ്ടിന് മദീനയിലെത്തും. പത്തോ പതിനഞ്ചോ ദിവസങ്ങൾക്കിടയിലുണ്ടായ ഈ സാഹസികമായ യാത്രയാണ് ഹിജ്റ എന്ന മഹാസംഭവം. എന്നാൽ അങ്ങനെ ഏതാനും ദിവസങ്ങളിൽ ഓർത്തുവെക്കാനും പറഞ്ഞു തീർക്കാനും പറ്റിയതല്ല. മറിച്ച് അതിമഹത്തായ പാഠങ്ങൾ ഉൾക്കൊള്ളുന്ന, അനേകം പാഠങ്ങൾ പകർന്നു നൽകുന്ന ഒരു മഹാസംഭവമാണ് ഹിജ്റ എന്നത്. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് വചനങ്ങൾ മുഹാജിറുകളെയും അൻസാറുകളെയും വിശേഷിപ്പിക്കുന്ന ഒരുപാട് വചനങ്ങളുണ്ട്. അവർക്ക് വലിയ അള്ളാഹുവിൻ്റെ സമ്മാനങ്ങൾ വാഗ്ദത്തം ചെയ്യുന്ന വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ലഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ അബദ ദാലിക്കൽ ഫൗസുൽ അദീം. ശാശ്വതമായ സ്വർഗ ഭാഗ്യം അവർക്ക് നൽകിയിരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ വിജയം, മഹാ മഹത്തായ വിജയം എന്നാണ് ഹിജ്റയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഒരുപാട് ഒരുക്കങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രത്തോളം എന്ന് വെച്ചാൽ സ്ത്രീ സാന്നിധ്യം വരെ ഹിജ്റയുടെ ഒരുക്കങ്ങളിൽ കാണാൻ സാധിക്കും. ഭക്ഷണം തയ്യാറാക്കി കൊടുത്തയക്കുന്ന, ഗുഹയിൽ ഒളിച്ചിരിക്കുന്ന പ്രവാചകർക്കും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനും എത്തിച്ചു കൊടുക്കാൻ കൊടുത്തയക്കുന്ന, എന്നാൽ പരമരഹസ്യമായി കാര്യം ചെയ്യുന്ന അസ്മാ റളിയല്ലാഹു അൻഹ. സ്വാഭാവികമായും അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്കാണ് ആരും ഓടി വരിക, ശത്രുക്കൾ അന്വേഷിച്ചു വരിക. അവിടെ ആ രഹസ്യം കാത്തു സൂക്ഷിക്കാൻ, എവിടെ പോയി, എങ്ങോട്ട് പോയി, എപ്പോൾ പോയി എന്നൊന്നും ആരോടും പറയാതെ കാത്തു സൂക്ഷിക്കാൻ ധീരയായ ആ വനിത അവരെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അവരത് കൃത്യമായി നിർവഹിക്കുകയും ചെയ്തു. ഇത്ര നിർണായകമായ ചരിത്രത്തിൻ്റെ ഒരു നിർണായക കണ്ണിയായ മഹാസംഭവത്തിൻ്റെ തുടക്കത്തിൽ പോലും സ്ത്രീ സാന്നിധ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത് കാണാൻ സാധിക്കും. എല്ലാത്തിലും ഉപരിയായി സർവശക്തനായ എല്ലാം കാണുന്ന അറിയുന്ന റബ്ബിൻ്റെ മാർഗത്തിലുള്ള ജീവിതമാണ് ഓരോ ശ്വാസനിശ്വാസങ്ങളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അർപ്പിക്കുന്ന, നൽകാൻ തയ്യാറായിട്ട് ഒരു ബലി പോലെ ത്യാഗത്തിന് തയ്യാറായിട്ടുള്ള ജീവൽ സമരമായിരുന്നു ഹിജ്റ എന്നത്. അതുകൊണ്ട് തന്നെ അവിടെ തവക്കുലിൻ്റെ പാഠം നമുക്ക് പകർന്നു നൽകുകയാണ്. അള്ളാഹുൽ ഭരമേൽപ്പിക്കുന്ന, അവനെ തവക്കിലാക്കുക. നമുക്കറിയാം, ചരിത്ര പ്രസിദ്ധമാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹുവിന്റെ വചനം. ഗുഹയുടെ മുകളിൽ ശത്രുക്കൾ തിരഞ്ഞു വന്നു. മുഹമ്മദിനെ ജീവനോടെയോ അല്ലാതെയോ കണ്ടെടുക്കുന്നവർക്ക്, പിടിച്ചു കൊണ്ടുവരുന്നവർക്ക് നൂറൊട്ടകമാണ് സമ്മാനം. ഖുറൈശി ചെറുപ്പക്കാർ ചെറുപ്പക്കാർ ഓടി നടക്കുകയാണ്. ഗുഹയുടെ മുകളിലെത്തി. ആ വിള്ളലിലൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവരുടെ അടയാളങ്ങൾ കണ്ടു. അദ്ദേഹം പേടിച്ചുപോയി, തേങ്ങിപ്പോയി. എന്താണ് അബൂബക്കർ, താങ്കൾക്ക് എന്തു പറ്റി? അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ലൗ അന്ന അഹദഹും നളറ തഹ്ത ഖദമൈഹി ലഅബ്സറന. ആരെങ്കിലും ഒരാള് ഒന്ന് താഴോട്ട് നോക്കിയാൽ നമ്മളെ കാണും, നമ്മുടെ കഥ കഴിയും. ബാക്കി പറഞ്ഞ് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അള്ളാഹിന്റെ പ്രവാചകരാണ് കൂടെയുള്ളത്. ആ പ്രവാചകന്റെ അംഗരക്ഷകനായിട്ടാണ്, കാവൽക്കാരനായിട്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സമാധാനിപ്പിച്ച ഒരു മറുപടിയുണ്ട്. മാ ലന്നുക ഇസ്നൈൻ അല്ലാഹു സാലിസുഹുമ. നമ്മൾ രണ്ടാളെ കുറിച്ച് നീ എന്താ വിചാരിക്കുന്നത്? അള്ളാഹു സാലിസുഹുമ, മൂന്നാമനായി അള്ളാഹു നമ്മളെ കൂടെയുണ്ട്. അങ്ങനെയുള്ള രണ്ടാളെ പറ്റി എന്തിനു പേടിക്കണം അബൂബക്കർ? തവക്കുലിൻ്റെ മരണം മുന്നിൽ കാണുന്ന നേരത്ത് പോലും അള്ളാഹുൽ തവക്കുലാക്കിയിട്ട് നീങ്ങുന്ന ജീവിത മഹായാത്രയിൽ എന്നും എവിടെയും ലോകം അവസാനിക്കുന്നത് വരെ സത്യവിശ്വാസികൾക്ക്, ആദർശബോധമുള്ള അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ഉറച്ചു നിൽക്കാൻ, പിടിച്ചു നിൽക്കാൻ, ജയിച്ചു കയറാനുള്ള ആയുധമായിട്ടാണ് ഈ തവക്കുലിൻ്റെ പാഠം ഹിജ്റയിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുപോലെ ഒരുപാട് സന്ദേശങ്ങളുണ്ട്. പറഞ്ഞല്ലോ, ചുരുക്കി പറയാൻ പോലും നമുക്ക് ഈ സമയത്ത് കഴിയുന്നില്ല. മക്ക വിട്ടു പോകുമ്പോൾ മക്കായിലെ മണൽത്തരികൾ കയ്യിൽ കോരിയിട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരുപാട് വചനങ്ങളിലൂടെ അത് നിവേദനം ചെയ്തിട്ടുണ്ട്. ലൗല അന്ന അഹ്ലക്കി അഖ്റജൂനി മിൻകി മാ ഖറജ്തു. പിറന്ന നാടിനോടുള്ള കൂറും ആ വികാരവും അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരികയാണ്. നിന്റെ ഇന്നാട്ടിലുള്ള ജനത എന്നെ ആട്ടി ഓടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഈ നാട് വിട്ട് ഞാൻ പോകുമായിരുന്നില്ല. വെറും ജന്മനാട് മാത്രമല്ല, പ്രവാചകന്മാരുടെ സന്ദേശത്തിന്റെ ആകത്തുക ഉറഞ്ഞു കിടക്കുന്ന, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാൻ പണിതിട്ടുള്ള ആദ്യത്തെ ഭവനം പരിശുദ്ധ കഅബ നിലകൊള്ളുന്ന മക്ക, അവിടെ നിന്നാണ് ആദർശത്തിന്റെ പേരിൽ പ്രവാചകർ ആട്ടിയോടിക്കപ്പെടുന്നത്. പിന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്നേഹവും ആ കൂറും പൂർത്തിയാക്കി മക്കയിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. നമുക്കറിയാം ചരിത്രം, ഒരുപാട് സംഭവങ്ങളുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഹിജ്റ? ഒരു സാഹസിക യാത്രയാണോ? എന്തെങ്കിലും സംഘടനകളാണോ? യഥാർത്ഥത്തിൽ ഹിജ്റ എന്ന അറബി പദം, വിശുദ്ധ ഖുർആനിന്റെ വാക്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗിച്ചിട്ടുള്ള ആ പദം, അതിനർത്ഥം വിട്ടുനിൽക്കുക, വെടിയുക എന്നതാണ്. അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കേണ്ടായി, അയ്യുൽ ഹിജ്റ അഫ്ളലു, ഹിജ്റ ഏറ്റവും ശ്രേഷ്ഠമായ ഹിജ്റ എന്താണ്? അവിടുന്ന് അരുളി, അൻ തഹ്ജുറ മാ കരിഹ റബ്ബുക അസ്സ വജൽ, ഉന്നതനായ പ്രതാപവാനായ നിന്റെ നാഥൻ നിന്നോട് വിലക്കിയിട്ടുള്ള കാര്യങ്ങളെ നീ വെടിയാൻ തയ്യാറാവുക. അതാണ് ഹിജ്റ, നാട് വിട്ടു പോകലല്ല.
ഹിജ്റയുടെ ചരിത്രവും ഒരുപാട് ഒരുപാട് വൈകാരിക രംഗങ്ങളുമൊക്കെ കേൾക്കുമ്പോൾ നമുക്കതിൽ കൂടാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ചിലപ്പോൾ തോന്നും. പക്ഷേ ജീവിതമാസകലം ഓരോ നേരവും ഓരോ നിമിഷവും നിനക്ക് ഹിജ്റ പോവാം. എന്താണ് നിയ്യത്തുൻ വജിഹാദ്? അതിനുള്ള അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അവൻ വിലക്കിയതിൽ നിന്നെല്ലാം വിട്ടുപോകുന്നു എന്ന തീരുമാനത്തോടു കൂടി തിന്മകളിൽ നിന്ന് മാറി നിൽക്കുന്ന, നന്മകളിലേക്ക് ഓടിയെടുക്കുന്ന സത്യവിശ്വാസിയുടെ ഉത്സാ ഉത്സാഹം ഹിജ്റയാണ്. ആ നിലപാട് ഹിജ്റയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ തിന്മകളിൽ നിന്നും ഹിജ്റ പോവാൻ, നന്മകളിലേക്ക്, അള്ളാഹുവിലേക്ക്, ശാശ്വതമായ സ്വർഗത്തിലേക്ക് മുഹാജിറുകളോടൊപ്പം ചെന്ന് ചേരാൻ അതിനുള്ള ഈമാനും ഇൽമും തൗഫീഖും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അമ്മാ ബഅദ്, ഇബാദല്ലാഹ് ഊസിക്കും സാനിയം വ ഇയ്യായ ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി സർവശക്തനായ നാഥൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ ഹിജ്റത ബഅദൽ ഫത്ഹ്. ഹിജ്റ പോയ പ്രവാചകരും അനുയായികളും തിരിച്ചു വന്നു. മക്ക ജയിച്ചടക്കി. ഒരാളും എതിർക്കാനും തടുക്കാനും ഉണ്ടായില്ല. അത്രക്ക് അതുല്യമായ അസാധാരണമായ മഹാവിജയത്തിന്റെ ഉദാഹരണം. അന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മക്ക ജയിച്ചടക്കിയതിന് ശേഷം പിന്നെ മുസ്ലിങ്ങൾ ഇവിടെ നിന്ന് നാടിട്ടു പോകുന്ന പ്രശ്നമേ ഇല്ല, ഹിജ്റ ഇല്ല. വലാകിൻ നിയ്യത്തും വജിഹാദ്. എന്നാൽ മക്കയിലുള്ളവർക്ക് ഇനിയും ഹിജ്റ പോവാൻ പൂതിയുള്ളേ പൂതിയുണ്ടല്ലോ, മദീനയിലുള്ളവർക്ക് ഹിജ്റ പോവണ്ടേ, ലോകത്തെന്നുമുള്ള സത്യവിശ്വാസികൾക്ക് ഹിജ്റയുടെ പുണ്യം നേടണ്ടേ? അതിനാണ് നിയ്യത്തുൻ വജിഹാദ്. അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു വൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. മുഹാജിർ എന്ന് പറഞ്ഞാൽ തിന്മകളിൽ നിന്നെല്ലാം ഓടിയാകുന്നവനാണ്. മുസ്ലിം എന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിൽ നിന്നും നാവിൽ നിന്നും അവനിൽ നിന്നും മറ്റുള്ളവരെല്ലാം സുരക്ഷിതരാവണം. ആരെയും ദ്രോഹിക്കാത്ത, വേദനിപ്പിക്കാത്ത, അപമാനിക്കാത്തവനാണ് മുസ്ലിം. തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന, ഒരു നിലക്കുള്ള ഒത്താശയ്ക്കും നിൽക്കാതെ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുന്നവനാണ് മുഹാജിർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലെ എല്ലാ പരീക്ഷണങ്ങളിലും എല്ലാ അവസരങ്ങളിലും സത്യത്തിൻ്റെ നന്മയുടെ കൂടെ നിൽക്കാൻ, അതിനു വേണ്ടി വരുന്ന എല്ലാ ത്യാഗങ്ങളും സഹിക്കാൻ ഈമാനിന്റെ, ഹിജ്റയുടെ, മുഹാജിറുകളുടെ, അൻസാറുകളുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ, പകർത്താൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും അവൻ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ ചെറു വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ തമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അദിം അലാ ദൗലത്തിൽ ഇമാറാത്തിൽ അമാന വൽ ഇസ്തിഖ്റാർ വവഫിഖ് റഈസ് الدولة ونوابه وحكام الإمارات لما تحبه وترضى. اللهم ارحم شيوخ الإمارات وقادة المؤسسين وادخلهم بفضلك فسيح جناتك يا رب العالمين. واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وأقم الصلاة.